Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. നല്ലൊരു അപ്ഡേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിന്റെ, LGS rank ലിസ്റ്റിന്റെ കാലാവധി കഴിയാറായി. റാങ്ക് ലിസ്റ്റ് തീരാൻ ഇനി വെറും 6 മാസം പോലുമില്ല. LGS നിയമന ശുപാർശ 39% മാത്രം. നോക്കാം നമുക്ക് കേട്ടോ. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് റാങ്ക് ലിസ്റ്റുകൾ അവസാനിക്കാൻ 6 മാസത്തിൽ താഴെ മാത്രം കാലാവധി ശേഷിക്കെ ഇതുവരെ നടന്നത് 39% നിയമന ശുപാർശ. 14 ജില്ലകളിലായി നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ 16,227 പേരെയാണ് PSC ഉൾപ്പെടുത്തിയിരുന്നത്. ഇതിൽ 6400 പേർക്ക് ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചു. ഇതുവരെ നടന്ന ആകെ നിയമന ശുപാർശയിൽ 833 ഒഴിവും NJD ആണ്. ഇത് കുറച്ചാൽ യഥാർത്ഥ നിയമനം 5567 മാത്രം. ഈ തസ്തികയുടെ മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്നും 8255 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. ജൂലൈ 17 വരെയാണ് ലാസ്റ്റ് ഗ്രേഡ് റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി. ഇതിനുള്ളിൽ പരമാവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് നിയമന സോറി നിരാശിക്കേണ്ടി വരും. കാസർഗോഡ് ജില്ലയിൽ 300 പേർക്ക് പോലും ഇതുവരെ ശുപാർശ ലഭിച്ചിട്ടില്ല. ഒഴിവുകൾ കുറയുന്നു. വിവിധ വകുപ്പുകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് ഒഴിവുകൾ വൻതോതിൽ കുറഞ്ഞത് റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമനത്തെ പ്രതികൂലമായി ബാധിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ പുതിയ ലാസ്റ്റ് ഗ്രേഡ് തസ്തികകൾ സൃഷ്ടിക്കുന്നത് സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പല സർക്കാർ വകുപ്പുകളും നിലവിലുള്ള ഒഴിവുകൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്. മുൻപ് ബിരുദധാരികളെ അപേക്ഷിക്കാൻ അനുവദിച്ചിരുന്നപ്പോൾ NJD ഒഴിവുകൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ബിരുദധാരികളെ ഒഴിവാക്കിയപ്പോൾ NJDയുടെ എണ്ണവും കുറഞ്ഞു. റാങ്ക് ലിസ്റ്റിലെ നിയമന ശുപാർശ ഗണ്യമായി കുറയാൻ ഇത് കാരണമായി. ഇത് നമ്മളിപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള പോലെ തന്നെയാണ്. നമ്മൾ റാങ്ക് ലിസ്റ്റിലുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താണ് വർക്കിന് ഇറങ്ങാതിരുന്നാൽ ഇതുപോലെയുള്ള അവസ്ഥയായിരിക്കും ഇനിയുള്ള കാലങ്ങളിൽ. നമുക്ക് നോക്കാം നിയമനങ്ങൾ. തിരുവനന്തപുരത്ത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 2041-ഉം നിയമന ശുപാർശ ലഭിച്ചത് 830 പേർക്ക്. ഏറ്റവും കൂടുതൽ നിയമനം ലഭിച്ചതും ആ തിരുവനന്തപുരത്ത് തന്നെയാണ്, 830. മുൻ ലിസ്റ്റിന്റെ നിയമന ശുപാർശ 1023. കൊല്ലം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 1180, നിയമന ശുപാർശ 510, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ 613. പത്തനംതിട്ട റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 734, നിയമന ശുപാർശ 303, മുൻ ലിസ്റ്റിൽ 372.
ആലപ്പുഴ റാങ്ക് ലിസ്റ്റിൽ 895, നിയമന ശുപാർശ 391, മുൻ നിയമന നില 447. കോട്ടയം റാങ്ക് ലിസ്റ്റിൽ 849, നിയമന ശുപാർശയാണെങ്കിൽ 396, മുൻ ലിസ്റ്റിൽ 435. ഇടുക്കി റാങ്ക് ലിസ്റ്റിൽ 745, നിയമന ശുപാർശ 328, മുൻ ലിസ്റ്റിൽ 419. എറണാകുളം റാങ്ക് ലിസ്റ്റിൽ 1565, നിയമന ശുപാർശയാണെങ്കിൽ 610, മുൻ ലിസ്റ്റിലാണെങ്കിൽ 819. തൃശ്ശൂർ റാങ്ക് ലിസ്റ്റിൽ 1371, നിയമന ശുപാർശ 522, മുൻ ലിസ്റ്റിൽ 697. പാലക്കാട് റാങ്ക് ലിസ്റ്റിൽ 1346, നിയമന ശുപാർശ 461-ഏ ഉള്ളൂ, മുൻ ലിസ്റ്റിലാണെങ്കിൽ 675. മലപ്പുറം റാങ്ക് ലിസ്റ്റിൽ 1379, നിയമന ശുപാർശയാണെങ്കിൽ 550, മുൻ ലിസ്റ്റിലാണെങ്കിൽ 695. കോഴിക്കോട് റാങ്ക് ലിസ്റ്റിൽ 1585, നിയമന ശുപാർശ 532, മുൻ ലിസ്റ്റിൽ 786. വയനാട് റാങ്ക് ലിസ്റ്റിൽ 551, നിയമന ശുപാർശയാണെങ്കിൽ 215, മുൻ ലിസ്റ്റിൽ 267. കണ്ണൂരിലാണെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ 1133, നിയമന ശുപാർശ 497, മുൻ ലിസ്റ്റിൽ 573. കാസർഗോഡാണെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 856, നിയമന ശുപാർശ 255, മുൻ ലിസ്റ്റിലാണെങ്കിൽ 434. അപ്പോൾ ആകെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ 16,227, നിയമന ശുപാർശയാണെങ്കിൽ വെറും 6400-ഏ ഉള്ളൂ. മുൻ ലിസ്റ്റിൽ ഇത് 8255-ഉമായിരുന്നു. അപ്പം പിന്നീട് പിന്നീട് നിയമന നില കുറഞ്ഞു വരികയാണ്. ലിസ്റ്റിലുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അപ്പം മാസത്തിൽ ഒരിക്കലെങ്കിലും ഫീൽഡ് വർക്കിന് ഇറങ്ങണം. ഞാൻ ഇനിയൊന്നും പറയുന്നില്ല. ഞാൻ നേരത്തെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ അപ്ഡേഷൻ പറയാനായിട്ടാണ് വന്നത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.